നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ അവസാനിച്ചിട്ടില്ല, പണി തുടർന്ന് ഇസ്രയേൽ. ആണവരാഷ്ട്രമാകാനുള്ള ഇറാന്റെ ഏത് നീക്കത്തെയും തടുക്കുമെന്ന് ഇസ്രയേൽ വെല്ലുവിളിച്ചത് വെറുതെയല്ല. ഇപ്പോൾ ഇറാനിൽ ആണവ പരീക്ഷണം തുടരുന്ന ശാസ്ത്രജ്ഞർ മൊസാദിന്റെ റഡാറിൽ. ഇസ്രയേലിനെ പേടിച്ച് അവശേഷിക്കുന്ന ആണവ ശാസ്ത്രജ്ഞരെ ഒളിപ്പിച്ചിരിക്കുകയാണ് ഖമനേയി സംഘം. ഖത്തറിൽ സുഖവാസത്തിന് പോയ ആണവ ശാസ്ത്രജ്ഞനെ ഇസ്രയേൽ ചാരന്മാർ തൂക്കിയെന്നും റിപ്പോർട്ടുകൾ. ഇസ്രയേൽ ആക്രമണമുണ്ടാകുമെന്ന ഭീതിയിൽ ഏകദേശം പതിനഞ്ച് ഗവേഷകരെയാണ് ഇപ്പോൾ സുരക്ഷിത സ്ഥാനത്തേക്ക് ഇറാൻ മാറ്റിയിരിക്കുന്നത്. അതായത് ഈ പതിനഞ്ച് പേർ ആണവ പരീക്ഷണങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന ഉന്നതരാണ്. ഓരോ ശാസ്ത്രജ്ഞനും ഒരു സ്നൈപ്പർ ഉൾപ്പെടെ അഞ്ച് പേരടങ്ങുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിരിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ. ടെഹ്റാനിലോ വടക്കൻ തീരദേശ നഗരങ്ങളിലോ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് ശാസ്ത്രജ്ഞരെ മാറ്റിയിരിക്കുകയാണ് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ. എന്നാൽ ഇവരിൽ ചിലരെ തുർക്കിയിലേക്കും ഖത്തറിലേക്കും മാറ്റിയെന്നും സൂചനകളുണ്ട്. ജൂണിൽ ഇസ്രയേൽ ഇറാനിലേക്ക് നടത്തിയ ആക്രമണത്തിൽ നിരവധി ഉന്നത കമാൻഡർമാരും ആറ് ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ, ബാലിസ്റ്റിക് മിസൈൽ ഫാക്ടറികൾ, സൈനിക കമാൻഡർമാർ എന്നിവരെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണങ്ങൾ നടന്നത്. ഇറാൻ ആണവായുധം വികസിപ്പിക്കുന്നത് തടയാൻ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം നടത്തിയത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത് ഇറാൻ തങ്ങളുടെ ശേഷിക്കുന്ന ആണവ ശാസ്ത്രജ്ഞരെ ഒളിവിൽ പാർപ്പിച്ചിരിക്കുകയാണെന്നാണ്. ഇപ്പോൾ ഒന്നിലധികം ഏജൻസികളാണ് ഇറാൻ ശാസ്ത്രജ്ഞന്മാരുടെ സുരക്ഷയുടെ ചുമതല വഹിക്കുന്നത്. ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാനിൽ ആറ് ശാസ്ത്രജ്ഞരും ഇരുപത് മുതിർന്ന കമാൻഡർമാരും ഉൾപ്പെടെ അറുന്നൂറ്റി ഇരുപതിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. ഇതോടെയാണ് അന്ന് വഴുതിപ്പോയ ഇസ്രയേലിന്റെ ഹിറ്റ് ലിസ്റ്റിൽ നിന്നും രക്ഷപ്പെട്ട ഈ പതിനഞ്ച് ആണവ ശാസ്ത്രജ്ഞരെയാണ് ഇപ്പോൾ മൊസാദും ചാരന്മാരും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഈ പതിനഞ്ച് ആണവ ശാസ്ത്രജ്ഞർ ഇനി വീട്ടിൽ താമസിക്കുകയോ സർവകലാശാലകളിൽ പഠിപ്പിക്കുകയോ ചെയ്യില്ല. മറിച്ച് അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പം വില്ലകളിലായിരിക്കും താമസിക്കുന്നത്. ഇവരുടെ ഒപ്പം ആണവ പദ്ധതിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളെയാണ് നിയമിക്കുന്നത് എന്നാണ് ഒരു ഇറാനിയൻ ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ. ഞങ്ങളുടെ ആറ് ആണവ ശാസ്ത്രജ്ഞരെ കൊലപ്പെടുത്തിയാൽ ഇറാൻ ആണവ പരീക്ഷണങ്ങൾ നിർത്തുമെന്നാണോ ഇസ്രയേൽ കണക്കുകൂട്ടിയത്? എങ്കിൽ തെറ്റി. കൊല്ലപ്പെട്ടവരുടെ സ്ഥാനത്ത് ഇനി പുതിയ തലമുറയിലെ ഇറാനിയൻ ശാസ്ത്രജ്ഞർ എത്തുമെന്നാണ് ഇസ്രയേലിനെ വെല്ലുവിളിച്ചുകൊണ്ട് I R G സിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും രംഗത്ത് വന്നിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും ഇറാൻ റവല്യൂഷണറി ഗാർഡ് ശാസ്ത്രജ്ഞർക്ക് സുരക്ഷിതമായ കവചം ഒരുക്കിക്കൊള്ളൂ. അവരെ വീടുകളിലോ അല്ലെങ്കിൽ മറ്റ് ടണലുകളിലേക്കോ സുരക്ഷിതമായി മാറ്റിക്കൊള്ളൂ. പക്ഷേ അവർ നടക്കുന്ന മരിച്ച മനുഷ്യരാണ്. ഇസ്രയേലിനെ പേടിച്ച് ഒളിവ് ജീവിതം നടത്താൻ മാത്രമാണ് ഇനിയുള്ള കാലം അവർക്ക് കഴിയുക എന്നും ഇസ്രയേലിൽ നിന്ന് ഇറാന് വെല്ലുവിളി. ആണവ പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഏതൊരു ഇറാനിയൻ ശാസ്ത്രജ്ഞനെയും വധിക്കുകയോ തട്ടിക്കൊണ്ടുപോകുകയോ ചെയ്യുമെന്നാണ് മൊസാദും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
കഴിഞ്ഞ മാസങ്ങളിലായി ഇസ്രയേൽ ഇന്റലിജൻസ് വിഭാഗം ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞരുടെ ലൊക്കേഷനുകളും പ്രവർത്തനങ്ങളും പിന്തുടരുകയായിരുന്നു. ഇറാൻ ശാസ്ത്രജ്ഞരെയും ഉന്നത സൈനിക മേധാവികളെയും അവരുടെ വീടുകളിൽ ചെന്ന് ആക്രമിക്കാനുള്ള നീക്കങ്ങൾ ഇസ്രയേൽ നടത്തുന്നുണ്ടായിരുന്നു. ഒരേ സമയം പല ടാർഗറ്റുകളിൽ ആക്രമണം നടത്താനും അതിനുള്ള പുതിയ സോഫ്റ്റ്വെയറുകളും സ്ഫോടക വസ്തുക്കളും ഉപയോഗിക്കാനുമുള്ള പരിശീലനം ഇസ്രയേൽ ചാരന്മാർ നടത്തിയിരുന്നു. ഇറാനിൽ പലയിടത്തായി ഇസ്രയേൽ ചാരന്മാർ തമ്പടിച്ചിട്ടുണ്ടെന്ന് വാഷിംഗ്ടൺ പോസ്റ്റിൽ റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. ഇസ്രയേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് വർഷങ്ങളായി ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞരെക്കുറിച്ചുള്ള വിവരങ്ങളും അവരെ ഇല്ലായ്മ ചെയ്യാനുള്ള പദ്ധതികളും ഒരുക്കിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളായ നതാൻസിലും ഫോർദോയിലും അവർ സ്വന്തം ചാരന്മാരെ റിക്രൂട്ടും ചെയ്തിരുന്നു. അവർ വഴി ശേഖരിച്ചതായിരുന്നു ഇസ്രയേലിന്റെ കയ്യിലുള്ള വിവരങ്ങളെല്ലാം. ജൂണിൽ നടന്ന ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിലെ അറിയാത്ത ചില അണിയറക്കഥകൾ അമേരിക്കയിലെ പ്രമുഖ പത്രമായ വാഷിംഗ്ടൺ പോസ്റ്റ് പുറത്തുവിട്ടിരുന്നു. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഭരണ സൈനിക ഇന്റലിജൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടാണെന്നായിരുന്നു വാഷിംഗ്ടൺ പോസ്റ്റിന്റെ അവകാശവാദം. അതിലുണ്ടായിരുന്നത് ആണവ പദ്ധതികൾ ലക്ഷ്യമിട്ട് ഇറാനെ കടന്നാക്രമിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ടത് ഈ അടുത്ത കാലത്തൊന്നുമല്ല എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിലായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പകുതിയോടെ ഇറാനെ ആക്രമിക്കാനായിരുന്നു നെതന്യാഹു ഉത്തരവിട്ടത്. തൊട്ടു പിന്നാലെ വന്ന മാസങ്ങളിൽ ഇസ്രയേൽ സൈന്യവും ഇന്റലിജൻസ് ഏജൻസികളും ആക്രമണത്തിനുള്ള ഊർജിത പദ്ധതികൾ ഒരുക്കുകയായിരുന്നു. ഹിസ്ബുള്ളക്കെതിരെ ഇസ്രയേൽ ആഞ്ഞടിച്ചതിന് തൊട്ടു പിന്നാലെ ഒക്ടോബറിലാണ് ഇറാനെ ആക്രമിക്കാൻ നെതന്യാഹു ഉത്തരവിട്ടതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പിന്നീട് ഈ മാസം മാസവും ഡേറ്റും മാറ്റുകയായിരുന്നു. മൊസാദ് കൊല്ലാനുള്ള ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞരുടെയും ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുടെയും പട്ടിക തയ്യാറാക്കി. ഇസ്രയേൽ വ്യോമ സേന പ്രത്യേക പരിശീലന പദ്ധതികളിലൂടെ കടന്നുപോവുകയും സിറിയ, ലെബനൻ, ഇറാഖ് എന്നിവിടങ്ങളിലെ വ്യോമ പ്രതിരോധ സംവിധാനം മറികടന്ന് ഇറാനെതിരെ ആക്രമണം നടത്തുന്ന വിധം വ്യോമമേഖല ക്ലിയർ ചെയ്യുകയും ചെയ്തു. ഇറാനിൽ കയറിയടിച്ച് പ്രധാന തലകളെല്ലാം ഇസ്രയേൽ പിന്നീടെടുത്തു. അന്ന് കയ്യിൽ നിന്ന് വഴുതിപ്പോയ ആണവ ശാസ്ത്രജ്ഞരെയാണ് ഇപ്പോൾ തീർക്കാൻ ഇസ്രയേൽ പദ്ധതിയിട്ടിരിക്കുന്നത്. ജൂതചാരന്മാരുടെ റഡാറിൽ പതിനഞ്ച് ആണവ ശാസ്ത്രജ്ഞർ കൂടി അവശേഷിക്കുന്നുവെന്ന് സാരം. അതേസമയം യു എസ് ഉപരോധം നീക്കുകയാണെങ്കിൽ താൽക്കാലികമായി ആണവ പരിപാടികളിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ തയ്യാറാണെന്ന് ഇറാൻ അറിയിച്ചിട്ടുണ്ട്. ഇറാനിയൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി മാജിദ് തക്തർവാൻജിയാണ് ഇക്കാര്യം പ്രസ്താവിച്ചിരിക്കുന്നത്. യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ കാര്യത്തിൽ ഇറാനും യു എസും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ പ്രസ്താവന. രണ്ടുപേർക്കും വിജയം നൽകുന്ന ന്യായമായ ഒത്തുതീർപ്പിനാണ് ഇറാനും ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഉപരോധം നീക്കിയാൽ പരിമിതമായ കാലത്തേക്കായിരിക്കും ആണവ വികസനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുകയെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.
യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ അളവ് കുറയ്ക്കാൻ തയ്യാറാണ് എന്നാണ് മാജിദ് സൂചിപ്പിച്ചിരിക്കുന്നത്. ജപ്പാനിലെ ക്യോഡോ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിച്ചപ്പോഴായിരുന്നു മാജിദ് ഇക്കാര്യം പറഞ്ഞത്. ഇസ്രയേലുമൊത്ത് യു എസ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ഏറ്റവും വലിയ പ്രഹരമേൽപ്പിച്ചെങ്കിലും രാജ്യത്തിന്റെ ആണവ പദ്ധതികളെ പൂർണ്ണമായി നശിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു. ആക്രമണം നടക്കുന്നതിന് മുൻപായി സമ്പുഷ്ട യുറേനിയം സ്ഥലത്ത് നിന്ന് ഇറാൻ മാറ്റി എന്നാണ് വിലയിരുത്തപ്പെട്ടത്. യു എസ് സൈന്യം ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിലാണ് ബോംബ് ആക്രമണം നടത്തിയത്. ഇതിന് പ്രതികാരമായി ഖത്തറിലെ യു എസ് സൈനിക താവളമായ അൽ ഉദൈദിന് നേരെ ഇറാൻ ആക്രമണം നടത്തി. പിന്നാലെയായിരുന്നു വെടിനിർത്തലിന് കളമൊരുങ്ങിയത്. യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായി അവസാനിപ്പിക്കണമെന്ന ആവശ്യം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മാജിദ് വ്യക്തമാക്കുന്നു. സമ്പുഷ്ട യുറേനിയത്തിന്റെ ശേഷിയുടെ കാര്യത്തിൽ വഴങ്ങാൻ തയ്യാറാണെന്നും എന്നാൽ ഒഴിഞ്ഞ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് ആണവ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയില്ല എന്നും മാജിദ് കൂട്ടിച്ചേർത്തു. ഇറാനും യു എസും തമ്മിലുള്ള ആണവ ചർച്ചകൾ ഒമാന്റെ മധ്യസ്ഥതയിൽ നടക്കാനിരിക്കെയാണ് ഇസ്രയേൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയത്. ഇതിനു മറുപടിയായി ഇറാൻ ഇസ്രയേലിനെതിരെ മിസൈൽ ആക്രമണവും നടത്തിയിരുന്നു. എന്നാൽ യു എസ് സംഭാഷണത്തിൽ ഏർപ്പെടുന്നതായി കാണിക്കുകയും മറിച്ച് വഞ്ചിച്ചതായും മാജിദ് പ്രസ്താവിച്ചു. ഇനി അമേരിക്കയോ ഇസ്രയേലോ ഇറാനിയൻ മണ്ണ് ആക്രമിക്കില്ല എന്ന് യു എസ് ഉറപ്പ് നൽകിയാൽ ചർച്ചകൾക്ക് തയ്യാറാണെന്നും മാജിദ് പറഞ്ഞു. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തെയും മാജിദ് രൂക്ഷ ഭാഷയിൽ വിമർശിച്ചു. മിസൈൽ പദ്ധതികൾ പരിമിതിപ്പെടുത്തണമെന്ന ആവശ്യം മാജിദ് തള്ളുന്നു. എന്നാൽ ഇസ്രയേൽ വീണ്ടും ഇറാന് നേരെ ഒരാക്രമണത്തിന് തുനിയുന്നുണ്ട് എന്നാണ് രഹസ്യ വിവരങ്ങൾ പുറത്തുവരുന്നത്. അതിന്റെ ആദ്യപടിയാകാം ആണവ ശാസ്ത്രജ്ഞരെ തീർക്കാനുള്ള നീക്കം. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ആണവ രാഷ്ട്രമാകരുത്, അതുമാത്രമാണ് അവരുടെ ആത്യന്തിക ലക്ഷ്യം. അതിനേതറ്റം വരെയും ഇസ്രയേൽ പോകും. News desk Malayalivartha Inside.